ഗുരുവായൂർ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോണത് ഒരു ചെറിയൊരു മോണാക്റ്റാണ്. അച്ഛനും അമ്മയും ഒരു കുട്ടിക്ക് നഷ്ടപ്പെടുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന സങ്കടമാണ്. ഏയ്, വാതിലൊക്കെ തുറന്നിട്ട് രണ്ടാളും കൂടി കിടന്ന് ഉറങ്ങാ തോന്നണ്. അയ്യോ, ചെരുപ്പ് ഊരാൻ മറന്നു. ശ്ശേ, ഉഫ്, കാല് ഭയങ്കര വേദന. മാറ്റി വെക്കാം. എവിടെ? ആ, നല്ല കാര്യം, കിടന്ന് ഉറങ്ങണു. അല്ല, കള്ളന്മാര് വന്ന് വല്ല മാല കൊണ്ടായാലോ? അല്ല, ഒന്നുമില്ല, എന്നാലും മാലയും കമ്മലൊക്കെ ഇല്ലേ? അയ്യോ, ഡോറടച്ചില്ല, മറന്നുപോയപ്പോഴും. ഹലോ ഉന്നയിച്ചോ. പിന്നെ ഇന്ന് ട്യൂഷനിലേ മാർക്കൊക്കെ കൊടുത്തു. എന്താ പറയാ, എനിക്ക് ഫുൾ മാർക്കുണ്ട്. അപ്പോ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. Ooty, Kodaikanal, my favourite Wonderla. Wonderla എന്തായാലും പോണം കേട്ടോ. പിന്നെ ഉഫ്, ഇന്നത്തെ കാര്യമൊന്നും പറയണ്ട. ഉഫ്, എത്ര ഫാൻസ് ആയിരുന്നു അറിയോ പട്ടു അവിടേക്ക്. ഓ, ഇതും കൂടി വന്നപ്പോ അടിപൊളിയായി. ഇത്ര ഇതൊക്കെ പറഞ്ഞിട്ട് നീക്കാതിരിക്കരുത്. ഒരു കഷ്ടം നോക്കിയോ, നീക്കൊന്ന് നീക്കില്ല. മനുഷ്യനെ വിശന്നിട്ട് വയ്യ. ഒന്ന് നീക്കോ. വല്ല നോക്കട്ടെ അടുക്കളയിൽ പോയിട്ട്. ഒരു ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കി വെക്കേണ്ടത്. എന്നിട്ട് എണീച്ചിട്ടില്ല. എണീക്കൊന്ന്, ഒന്ന് എണീക്കാത്ത, എണീക്കൂ, ഒന്ന് എണീക്കൂ. ഇടിയൊക്കെ വെട്ടുണ്ടല്ലോ, എനിക്ക് പേടിയാവുണ്ട് കേട്ടാ. ഈശ്വര, ഒന്ന് നീക്കൂ. കുറുക്കന്റെ സൗണ്ടൊക്കെ എണീക്ക്. വെറുതെ തമാശ കളിക്കല്. എണീക്കൊന്ന്, എണീക്ക്, എണീക്ക്, പേടിയാവുണ്ട്. എന്തൊക്കെയോ സൗണ്ടൊക്കെ കേക്കുണ്ട്. വേഗം എണീക്ക്, എണീക്ക്, എണീക്ക്. അച്ഛാ, അമ്മ, എണീക്ക്, എണീക്ക്, ഞാൻ ഒറ്റയ്ക്കാവും. എണീക്ക്, എണീക്ക്, എണീക്ക്.